ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കട്ടപ്പന ഗവൺമെന്റ് കോളേജുമായി സഹകരിച്ച് ജോബ് ഫെയർ 2024 എന്ന പേരിൽ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ വ്യാഴാഴ്ച രാവിലെ 10 മണി മുതലാണ് പരിപാടി നടക്കുകയെന്ന് അധികൃതർ കട്ടപ്പന പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു.
കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ വ്യാഴാഴ്ച നടക്കുന്ന പരിപാടി രാവിലെ 10 മണിക്ക് നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്യും. ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ പരിപാടിയിൽ അധ്യക്ഷനായിരിക്കും. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ വി.പി. രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തും. സ്വകാര്യ മേഖലയിൽ നിന്നും അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ കണ്ടെത്തുന്നതിനാണ് മേള ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏകദേശം നിലവിൽ നമുക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിൽ, ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിൽ 20-ഓളം കമ്പനികൾ, സ്വകാര്യ കമ്പനികൾ, അത് മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ പ്രാദേശികമായിട്ടുള്ള എംപ്ലോയറുകളെ കൂട്ടി ഉൾപ്പെടുത്തിക്കൊണ്ട് 20-ഓളം കമ്പനികൾ ഏകദേശം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. 500-ന് മുകളിൽ തൊഴിലുകൾ, അതായത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സുവർണാവസരം ഈ നാട്ടിലെ, ഈ ജില്ലയിലെ, ഈ താലൂക്കിലെ എല്ലാ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരും കൃത്യമായി ഉപയോഗിക്കണമെന്നും ഇതൊരു സുവർണാവസരമായി കണ്ടെത്തിക്കൊണ്ട് നമ്മളുടെ നാട്ടിൽ തന്നെ ഒരു തൊഴിൽ കണ്ടെത്തിക്കൊണ്ട് ഒരു ജീവിതം മുന്നോട്ട് പോകേണ്ട ഒരു അവസരമായി എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
സെയിൽസ്, മാർക്കറ്റിംഗ്, ബാങ്കിംഗ്, ഓട്ടോമൊബൈൽ, ആരോഗ്യം തുടങ്ങിയ വിവിധ മേഖലകളിലെ 20-ൽ പരം തൊഴിൽദാതാക്കൾ മേളയിൽ പങ്കെടുക്കും. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ വി.ബി. രാജേഷ്, പി.എൻ. വിശ്വനാഥൻ, ആർ ബീനാമോൾ, പി ആദർശ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.